ഹായ് എവരി വൺ, ഇന്നിപ്പോൾ ഒരു മലയാളം വീഡിയോ എടുക്കുന്ന ദിവസമാണ്. അപ്പം ഇന്ന് രാവിലെ വരെ എനിക്ക് ഒരു ഐഡിയ ഇല്ല എന്തിനെ പറ്റിയാണ് സംസാരിക്കേണ്ടതെന്ന്. അപ്പം ഞാൻ ഈശോയോടും മാതാവിനോടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് അമ്മയോട് രൂപത്തെ നോക്കി പറഞ്ഞു, അമ്മ എനിക്ക് എന്ന് എന്താ എടുക്കേണ്ടതെന്നൊരു ഐഡിയ ഇല്ല, എന്തെങ്കിലും ഒരു ടോപ്പിക്ക് തരണമെന്ന്. ഇമ്മീഡിയറ്റ്ലി തന്നെ എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു, ഒരു ചെറിയൊരു റിഫ്ലക്ഷൻ. റിഫ്ലക്ഷൻ എന്ന് പറയാനില്ല, എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ഒരു ചിന്ത ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഒരു ചെറിയ വീഡിയോ ആണ്. ചിലപ്പോഴൊക്കെ ഞാൻ ഓർക്കും വീഡിയോയുടെ ലെങ്ത്ത് കൂടുമ്പോൾ ആൾക്കാർക്ക് അത്രയും കേൾക്കാൻ സമയമില്ലേന്ന്. അപ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസ് ഷോർട്ടാക്കി വെക്കാൻ ട്രൈ ചെയ്യാറുണ്ട്. പക്ഷേ ചിലപ്പോൾ പറയുമ്പോൾ അങ്ങ് കൂടിപ്പോവും. അപ്പോൾ പറയുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് തോന്നുന്നതുകൊണ്ടാണ് ഞാനതങ്ങ് പറയുന്നത്. പക്ഷേ അങ്ങനെ പറഞ്ഞു വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ വീഡിയോയുടെ ലെങ്ത് അങ്ങ് കൂടിപ്പോവും. പക്ഷേ ഇന്നൊരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു സിസ്റ്റർ, എൻ്റെ മദർ ഇൻ ലോയുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്താണ്. അവർ ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ ഒത്തിരി നാൾ പഠനമൊക്കെ കഴിഞ്ഞിട്ട് ഒത്തിരി നാൾ അവർക്ക് കോണ്ടാക്റ്റ് ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് പിള്ളേരൊക്കെ വലുതായപ്പോഴാണ് വീണ്ടും തിരിച്ച് കോണ്ടാക്റ്റൊക്കെ വന്നത്. പക്ഷെ അതിനുശേഷം ഇപ്പം നല്ല റെഗുലർലി ഇൻ ടച്ചാണ്. അപ്പം സിസ്റ്റർ ഇടയ്ക്കൊക്കെ ഞങ്ങളെ വിളിക്കുകയും, സിസ്റ്റർ ബംഗാളിലാണ്, സിസ്റ്ററുടെ പേര് സിസ്റ്റർ ജെയ്സി എന്നാണ്. അപ്പോൾ ഞങ്ങൾ വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന സിസ്റ്ററാണ്. അപ്പോൾ സിസ്റ്റർ ബാംഗ്ലൂർ വരുമ്പോഴൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വരുമോ, ഞങ്ങൾ സിസ്റ്ററിൻ്റെ കോൺവെൻറ്റിൽ പോയി കാണുകയോ ഒക്കെ ചെയ്യാറുണ്ട്. സിസ്റ്റർ എപ്പോഴും ഞങ്ങളോട് പറയും ബംഗാളിൽ വരണമെന്ന്. അപ്പം ഞങ്ങളും പറ്റുവാണെങ്കിൽ പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പക്ഷേ സമയമൊന്നും ഒത്തു വരുന്നില്ല. അപ്പോൾ സിസ്റ്ററിനെ ഞങ്ങൾക്ക് ഭയങ്കര സ്നേഹവും ബഹുമാനവുമാണ്. അപ്പോൾ സിസ്റ്റർ കഴിഞ്ഞ ദിവസം അമ്മയെ വിളിച്ച്, എൻ്റെ മദർ ഇൻ ലോയെ വിളിച്ച്, അമ്മയെ വിളിച്ചിട്ട് എൻ്റെ കയ്യിൽ തരാൻ പറഞ്ഞ്. അപ്പം സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച ഇട്ട മലയാളം വീഡിയോ സിസ്റ്റർ കേട്ടു, അപ്പോൾ സിസ്റ്ററിന് അത് ഒത്തിരി ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് വിളിച്ചത്. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞത്, ആ വീഡിയോയിൽ ഞാൻ അത്യുന്നതനിലാണ് എൻ്റെ ആശ്രയം എന്ന് പറഞ്ഞ് ഹീബ്രൂസിൻ്റെ നമ്മൾ പഠനം ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ ഇംഗ്ലീഷിലുള്ള. അപ്പോൾ അതിലെ ആ ഒരു അതിൽ എന്നെ വല്ലാതെ ടച്ച് ചെയ്ത ഒരു ഭാഗം യെശയ്യായുടെ ചാപ്റ്റർ എയ്റ്റ് വെച്ചിട്ടുള്ള ഒരു പഠനമായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് ഞാനൊരു ഇൻട്രൊഡക്ഷൻ പോലെ പറഞ്ഞപ്പം എങ്ങനെയാണ് ഞാൻ ഹീബ്രൂസ് പഠനം ചെയ്യുന്നത് എന്നൊക്കെ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ നമ്മളിപ്പോൾ ചെയ്യുന്ന നിങ്ങൾക്കറിയാമല്ലോ, നമ്മളൊരു വേഴ്സ് എടുക്കും, എന്നിട്ടത് പഴയ നിയമത്തിൽ എവിടെയൊക്കെ അതിനെ പറഞ്ഞിട്ടുണ്ട്, ഒരു ക്രോസ് റെഫറൻസ് നമ്മൾ കണക്ട് ചെയ്താണ് പഠിക്കുന്നത്. അപ്പോൾ പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതും അതിനോട് കണക്റ്റഡ് ആയിട്ടുള്ള എല്ലാ വചനങ്ങളും റിഫ്ലക്റ്റ് ചെയ്താണ് നമ്മൾ ഓരോ വേഴ്സും പഠിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ പഠിക്കുമ്പോൾ അത് നമ്മുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കും. അതുമാത്രമല്ല, അത് നമുക്കൊത്തിരി, എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്, അത് ഒത്തിരി ഇൻട്രസ്റ്റിംഗ് ആണ് അല്ലേ. നമ്മൾ വായിച്ച് ഒരു ഒരു ചാപ്റ്റർ അങ്ങ് വായിച്ചങ്ങ് പോയി കഴിയുമ്പോൾ അത് കുഴപ്പമില്ല, എങ്കിൽ പോലും നമ്മളത് കണക്ട് ചെയ്ത് പഠിക്കുമ്പോൾ അതൊരു കുറച്ചും കൂടി ഒരു രസകരമാണ്. അപ്പം ഞാനെങ്ങനെയാണ് അങ്ങനെയാണ് പഠിക്കുന്നതെന്നൊക്കെ ആ വീഡിയോയിൽ ചെറുതായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്റർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. സിസ്റ്റർ ചെറുപ്പമായിരുന്നപ്പോൾ, ഇപ്പോൾ അമ്മയുടെ പ്രായമാണ്, പ്രായമായി.
സിസ്റ്റർ റിട്ടയർഡൊക്കെ ആയി. സിസ്റ്റർ വലിയൊരു പൊസിഷനിലൊക്കെ ഇരുന്നിട്ട് അവിടുന്ന് കോൺഗ്രിഗേഷനിൽ വലിയൊരു പൊസിഷനിലൊക്കെ ഇരുന്നിട്ട് അപ്പോൾ റിട്ടയർ ഇപ്പം രണ്ട് വർഷമായിട്ട് റിട്ടയേർഡായിട്ടിരിക്കുകയാണ്. അപ്പോൾ സിസ്റ്റർ ചെറുപ്പമായിരുന്നപ്പം സിസ്റ്റർ തന്നെ ഇങ്ങനെ ബൈബിള് വെച്ച് പഠിക്കുമായിരുന്നു. പക്ഷേ അന്നേരം സിസ്റ്ററിന് അത് കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നി. അതുകൊണ്ട് സിസ്റ്ററും ഇങ്ങനെ പലയിടത്ത് ഇങ്ങനെ ക്രോസ് റെഫറൻസ് എടുത്ത് പഠിക്കാൻ തുടങ്ങിയപ്പോൾ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അപ്പോൾ സിസ്റ്റർ സിസ്റ്ററിൻ്റെ എക്സ്പീരിയൻസ് എന്നോട് പറയുമായിരുന്നു. സിസ്റ്റർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അപ്പം അന്ന് പഴയ കാലമല്ലേ, അന്ന് ഈ മൊബൈലും നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന പുതിയ പുതിയ ടെക്നോളജികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ സിസ്റ്റർ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, സിസ്റ്റർ ഇപ്പോൾ ഒരു ബൈബിൾ വചനം എടുക്കും, അപ്പോൾ അതിൻ്റെ ക്രോസ് റെഫറൻസ് എല്ലാം നോക്കി വെച്ച് പഠിക്കും. പഠിച്ചു കഴിഞ്ഞിട്ട് സിസ്റ്ററിന് ജോലിയിലായിരിക്കും പല സ്ഥലത്തേക്കൊക്കെ യാത്ര ചെയ്യേണ്ടി വരും. അപ്പം ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഒത്തിരി സമയം കിട്ടും. അപ്പം ബൈബിളൊക്കെ എപ്പോഴും നമ്മുടെ കയ്യിൽ വെച്ച് വായിക്കാനൊന്നുമുള്ള സൗകര്യം ചിലപ്പോൾ കാണത്തില്ല. അപ്പോൾ സിസ്റ്റർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഹാൻഡ് കർച്ചീഫ്, എനിക്ക് തോന്നുന്നു സിസ്റ്റർ തന്നെ തയ്ക്കുന്നതാണെന്ന് തോന്നുന്നു, ഹാൻഡ് കർച്ചീഫ്, വലിയൊരു ഹാൻഡ് കർച്ചീഫിൽ ഒരു വച ആ വചനങ്ങളും ആ ക്രോസ് റെഫറൻസസും, അതായത് ആ കണക്റ്റഡ് വചനങ്ങളെല്ലാം ആ ഹാൻഡ് കർച്ചീഫിൽ എഴുതി വെക്കും. എന്നിട്ട് പോകുമ്പോൾ ട്രെയിൻ അങ്ങനെ പല ഹാൻഡ് ഒരു വലിയ കെട്ട് ഹാൻഡ് കർച്ചീഫ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കുറേ ആയിട്ട് പോകും. അപ്പോൾ ട്രെയിനിലിരിക്കുമ്പോഴോ എപ്പം നമുക്ക് വേണമെങ്കിലും അത് ആക്സസിബിൾ ആണല്ലോ, ഈസി ആയിട്ട് നമുക്ക് എടുക്കുകയും വായിക്കുകയും ചെയ്യാം. അപ്പോൾ സിസ്റ്റർ അങ്ങനെ അത് എടുത്ത് വായിക്കും. അപ്പോൾ ഞാൻ ഓർത്ത് എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ സിസ്റ്റർ ഒരു ഇന്നവേറ്റീവ് വേ അല്ലേ. ഇപ്പോഴാണെങ്കിൽ ഇപ്പോഴാണെങ്കിൽ നമുക്ക് ഒത്തിരി ടൂൾസ് അവൈലബിൾ ആണ് അല്ലേ. അന്നൊന്നും ഇത്രമാത്രം ടൂൾസ് ഒന്നും, ഇപ്പം നമുക്ക് മൊബൈലിലായി കൊണ്ടുപോകാം, മൊബൈലിൽ തന്നെ പലതരം ആപ്പുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പമാണ് ഇങ്ങനെ ക്രോസ് റെഫറൻസ് ഒക്കെ അല്ലേ. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ക്രോസ് റെഫറൻസ് കാണണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടാണ്, നമ്മൾ തന്നെ സെർച്ച് ചെയ്തൊക്കെ എടുക്കണം. പക്ഷേ ഇപ്പോൾ ഈ ഇൻ്റർനെറ്റും ഒത്തിരി ടൂൾസും അവൈലബിൾ ആയതുകൊണ്ട് ഇതൊക്കെ വളരെ എളുപ്പം ചെയ്യാം. അപ്പോൾ സിസ്റ്റർ ഇത് ചെയ്ത വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്, ഈ ഇങ്ങനത്തെ ടൂൾസുകളോ മൊബൈലുകളോ ഒന്നും അവൈലബിൾ അല്ലാതിരുന്ന സമയത്ത് സിസ്റ്റർ സ്വന്തമായിട്ടൊരു രീതി, അതായത് ഒരു ഇന്നവേഷൻ കണ്ടുപിടിച്ച് അത് പഠിച്ചു. ഇപ്പോഴും സിസ്റ്റർ എന്നോട് ഒരു വചനം പറഞ്ഞിട്ടെല്ലാം കണക്ട് ചെയ്ത് പഠിച്ച എല്ലാ വചനങ്ങളും എന്നോട് ഫോണിൽ കൂടെ പറയുകയാണ്. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം വന്നു കേട്ടോ. കാരണം സിസ്റ്റർ എന്ന് പറഞ്ഞാൽ അമ്മ എൻ്റെ അമ്മ എപ്പോഴും പറയും, സിസ്റ്റർ കാരണമാണ് അമ്മയ്ക്ക് ദൈവത്തിലേക്ക് ഇത്ര അടുപ്പം വന്നത്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന, അപ്പം രാവിലെ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് പോകുന്നത്. അപ്പോൾ സിസ്റ്റർ ഭയങ്കര ദൈവഭക്തയായിരുന്നു അന്നും. അപ്പോൾ പോകുന്ന വഴിയൊക്കെ ജപമാല ചൊല്ലിക്കൊണ്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ അമ്മയും സിസ്റ്ററിൻ്റെ കൂടെ കൂടി ജപമാല ചൊല്ലി അവർ വളരെ സന്തോഷമായിരുന്നു എന്ന് പറഞ്ഞു. സന്തോഷത്തോടെ ജപമാല ചൊല്ലി പോവുകയും പിന്നെ സിസ്റ്റർ പഠിക്കാൻ ഭയങ്കര മിടുക്കിയായിരുന്നു. ക്ലാസ്സിലെ ഒരു ടോപ്പർ പോലെയായിരുന്നു, നല്ല മിടുക്കിയായിരുന്നു, നല്ല മാർക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും സംശയമുള്ളതൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കുകയും അങ്ങനെ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയായിരുന്നു അവർ സ്കൂളിലേക്ക് പോവുകയും മടങ്ങി വരികയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പം ഇവർ രണ്ടുപേരും കൂടെ ഡിസ്കസ് ചെയ്യുവാണ്, നമുക്ക് ഇത് പത്താം ക്ലാസ് കഴിയുമ്പോൾ രണ്ടുപേർക്കും കോൺവെൻറ്റിൽ ചേരാമെന്ന്. രണ്ടുപേരും അതൊക്കെ പറഞ്ഞ് സമ്മതിച്ചൊക്കെ ഇരിക്കുവാണ്. പക്ഷേ കോൺവെൻറ്റിൽ റിക്രൂട്ട് ചെയ്യാനായിട്ട് ആൾക്കാർ വരുന്നത് ഈ അവധി സമയത്താണ്. അപ്പോൾ എന്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ എൻ്റെ അമ്മ അമ്മ വീട്ടിലേക്ക് പോയി. അന്നൊക്കെ കുട്ടികൾ വെക്കേഷൻ സമയത്ത് അമ്മ വീട്ടിലേക്ക് പോകുമല്ലോ. അപ്പോൾ അമ്മ വീട്ടിലേക്ക് പോയ ആ സമയത്താണ് ഇവിടെ റിക്രൂട്ട് ചെയ്യാൻ ആൾക്കാർ വന്നത്. അപ്പോൾ സിസ്റ്റർ ജെയ്സി ഉണ്ടായിരുന്നു. സിസ്റ്റർ പോയി ജോയിൻ ചെയ്ത് അമ്മ വെക്കേഷൻ കഴിഞ്ഞ് അമ്മ വീട്ടിൽ നിന്ന് തിരിച്ചു വന്നപ്പം സിസ്റ്റർ ഓൾറെഡി പോയി കഴിഞ്ഞു ഇവിടെ നിന്ന്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി പോയെന്ന് പറഞ്ഞു, അത് മിസ്സായെന്ന് പറഞ്ഞ്. അപ്പം അതെപ്പോഴും എന്നോട് പറയും, ഞാനന്ന് അങ്ങനെ പോകാനിരുന്നാണ്, അപ്പോൾ സിസ്റ്റർ വന്നു, അപ്പോൾ ദൈവത്തിൻ്റെ പ്ലാൻ എന്നെക്കുറിച്ച് അതല്ല എന്ന് പിന്നെ അമ്മ അങ്ങ് മനസ്സിലായെന്ന് പറഞ്ഞു. പക്ഷേ സിസ്റ്റർ അങ്ങനെയാണ് അങ്ങ് പോയത്. അപ്പോൾ അമ്മ എപ്പോഴും പറയും പഠിക്കാൻ വളരെ മിടുക്കിയായിരുന്നു, പക്ഷെ എല്ലാം എല്ലാ കഴിവുകളും ഉള്ള ആളായിരുന്നു, പക്ഷേ ദൈവത്തിലായിരുന്നു സിസ്റ്ററിൻ്റെ സന്തോഷം. അപ്പം അങ്ങനെ സിസ്റ്റർ അവിടേക്ക് പോയി. അപ്പോൾ സിസ്റ്ററും സംസാരിക്കുമ്പോൾ ഒത്തിരി പേഴ്സണൽ കാര്യമൊക്കെ പറയാറുണ്ട്. അപ്പോൾ സിസ്റ്റർ എന്നോട് കഴിഞ്ഞ ദിവസം വിളിച്ചപ്പം ഷെയർ ചെയ്ത മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, സിസ്റ്ററിൻ്റെ ഫാദർ എനിക്ക് തോന്നുന്നു സാറായിരുന്നെന്ന് തോന്നുന്നു. അപ്പം ഫാദർ കല്യാണമൊക്കെ കഴിക്കുന്നതിന് മുമ്പ് ഈ സൺഡേ സ്കൂളിൽ കാറ്റക്കിസത്തിലൊക്കെ വളരെ ആക്റ്റീവായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ എന്തോ മിഷൻ്റെ എന്തോ ഫോം ചെയ്തപ്പം, ഗ്രൂപ്പാണോ എന്തോ മിഷൻ ലീഗ് ഫോം ചെയ്യോ എന്താണെന്ന് മറന്നുപോയി, ഫോം ചെയ്തപ്പം അവിടെ പ്രസംഗം പറയാനായിട്ട് സൺഡേ സ്കൂൾ സാറെന്നുള്ള രീതിയിൽ സിസ്റ്ററിൻ്റെ ഫാദറാണ് പോയത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദൈവത്തെ സേവി സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്ന അനേകം യുവജനങ്ങൾ ഇവിടെ നിന്ന് നമ്മുടെ ഇടവകയിൽ നിന്ന് വരട്ടെ എന്നൊരു ഒരു ഒരു പ്രസംഗം ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷെ സിസ്റ്റർ പറയാണ്, അത് കഴിഞ്ഞിട്ട് അപ്പായോട് തന്നെയാണ് ഈശോ ആദ്യം ചോദിച്ചത് മക്കളെ തരാൻ. എനിക്ക് തോന്നുന്നു നാല് മക്കൾ, മൂന്ന് പേര് സിസ്റ്റേഴ്സും ഒരാൾ അച്ഛനുമാണ്. അപ്പം ഇവരൊക്കെ പഠിക്കാൻ വളരെ മിടുക്കരായിരുന്നു. ഒരു സിസ്റ്റർ ഡോക്ടറാണ്. അപ്പം അമ്മ പറയും അവരൊരു വലിയ ഹോളി ഫാമിലിയാന്ന് പറയും. അമ്മയ്ക്ക് ഭയങ്കര അടുപ്പമാണ് ഇപ്പോഴും, ഞങ്ങൾക്ക് എല്ലാവർക്കും അടുപ്പമാണ്. അപ്പോൾ സിസ്റ്ററിനോട് സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ സിസ്റ്റർ ഇങ്ങനെ എൻ്റെ വീഡിയോ ഒക്കെ കേട്ട് ഇതൊക്കെ ഇങ്ങനെ ഞാനും ഇങ്ങനെ പഠിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ ഓർത്ത് ഈ ഒരു ചെറിയ ചിന്ത, സിസ്റ്റർ എങ്ങനെയാണ് ദൈവവചനം പഠിക്കാനായിട്ട് സിസ്റ്റർ എത്രമാത്രം ശുഷ്കാന്തിയോടുകൂടിയാണ് ഓരോന്ന് ട്രൈ ചെയ്തത്, അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലൊക്കെ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ ഉള്ളത് നമുക്ക് ഭയങ്കര വലിയ അനുഗ്രഹമാണ്, ഭയങ്കര ബ്ലെസ്സിങ് ആണ്. ഞങ്ങളുടെ ഫാമിലിയിലാണെങ്കിലും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാദറിൻ്റെ ബ്രദർ ഒരു ജെസ്യൂട്ട് ഫാദറായിരുന്നു, ഫാദർ ലൂക്ക് മുണ്ടന്താനം. അപ്പം അച്ഛൻ ഉള്ളത്, അച്ഛൻ എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര സപ്പോർട്ടായിരുന്നു. പക്ഷെ അച്ഛൻ പെട്ടെന്ന് നാൽപ്പത്തി മൂന്നോ നാൽപ്പത്തിനാലോ വയസ്സുള്ളപ്പം പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുകയാണ് ചെയ്തത്. അച്ഛൻ ബാസ്ക്കറ്റ് ബോൾ കളിക്കാൻ പോയപ്പോൾ പെട്ടെന്ന് കാർഡിയാക്ക് അറസ്റ്റ് വന്നിട്ട് പെട്ടെന്ന് മരിക്കുമായിരുന്നു. അപ്പം ഒരു ഗുജറാത്തിലായിരുന്നു അച്ഛൻ. ഗുജറാത്തിലൊരു സെമിനാരി പ്രൊഫസറായിട്ട് നിൽക്കുമായിരുന്നു. അച്ഛനും പഠിക്കാൻ ഭയങ്കര മിടുക്കനായിരുന്നു. റോമിലൊക്കെ പോയി പഠിച്ച്, എനിക്ക് തോന്നുന്നു രണ്ട് വർഷത്തെ കോഴ്സ് ഒരു വർഷം കൊണ്ട് പഠിച്ച് തീർത്ത് ഫുൾ മാർക്കൊക്കെ കിട്ടി. അങ്ങനെ പഠിക്കാൻ വളരെ മിടുക്കനായിട്ട് തിരിച്ച് വന്നിട്ടൊരു സെമിനാരി പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്ത് ഒരു വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ ഈശോയുടെ അടുത്തേക്ക് തിരിച്ചു പോയി. അപ്പം എൻ്റെ ഹസ്ബൻഡിനെന്ന് പറഞ്ഞാൽ ഭയങ്കര, എല്ലാവർക്കും അവരുടെ വീട്ടിലെല്ലാവർക്കും അച്ഛനോട് ഭയങ്കര അടുപ്പമായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയും, അച്ഛൻ ചെറുപ്പത്തിൽ വരുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഓടി നടക്കുമായിരുന്നു അച്ഛന് ഓരോന്ന് എടുത്തു കൊടുക്കാനും കുപ്പായം എടുത്തു കൊടുക്കാനും ഷേവിങ് ക്രീം എടുത്തു കൊടുക്കാനും ഒക്കെ അച്ഛൻ്റെ പുറകെ നിന്ന് മാറാതെ നടക്കുമായിരുന്നു. അപ്പം അച്ഛനില്ലാത്തത് ഞങ്ങൾക്കൊരു വലിയ നഷ്ടമായിട്ട് ഞങ്ങൾക്കിടയ്ക്ക് തോന്നാറുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ്റെ കുപ്പായം, അച്ഛൻ്റെ പെട്ടിയിലുള്ള സാധനങ്ങൾ, ഡയറി, അച്ഛൻ്റെ ബൈബിളെല്ലാം നമ്മളിപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അച്ഛൻ എഴുതി വെച്ച കുറിപ്പുകൾ അതൊക്കെ റിവീൽ ചെയ്യുന്നുണ്ട് അച്ഛൻ എത്രമാത്രം അടുപ്പമായിരുന്നു ക്രിസ്തുവിനോടെന്നുള്ളതൊക്കെ. അച്ഛൻ്റെ ഓരോ ഡയറി കുറിപ്പുകൾ, അച്ഛൻ പേഴ്സണലായിട്ട് വെച്ചിരുന്ന ഡയറി കുറിപ്പുകളിലൊക്കെ അതൊത്തിരി നമുക്ക് മനസ്സിലാകും അച്ഛൻ എന്തുമാത്രം അടുപ്പമുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ പല കുർബാനകളിലും എനിക്കൊരു ഫീലിംഗാണ് അച്ഛനും അവിടെ പ്രസൻ്റ് ആണെന്ന്. അപ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള ഓരോ അനുഗ്രഹങ്ങൾ വരുമ്പോൾ ഞാൻ ഓർക്കും അച്ഛൻ്റെ നിശബ്ദമായ പ്രാർത്ഥനയും അതിൻ്റെ പിന്നിലുണ്ടായിരിക്കുമെന്ന്. അപ്പം ദൈവം വലിയൊരു അനുഗ്രഹം പോലെ നമുക്ക് മൂന്ന് ആൺപിള്ളേരെ തന്നു. അപ്പോൾ മൂത്ത മോന് എൻ്റെ ഡാഡിയുടെ പേരാണ് ഇട്ടത്, രണ്ടാമത്തെ മോന് ജോണിയുടെ ഫാദറിൻ്റെ പേരാണ് ഇട്ടത്. അപ്പോൾ മൂന്നാമത്തെ ഒരു മോനായപ്പോഴത്തേക്ക് ഞങ്ങൾ നേരത്തെ തന്നെ മോനാണെങ്കിൽ അച്ഛൻ്റെ പേരിടുമെന്ന് തീരുമാനിച്ചായിരുന്നു. അതുപോലെ അവന് ലൂക്ക് എന്നുള്ള പേര്, ഇമ്മാനുവൽ ലൂക്ക് ജോൺ എന്നാണ് അവൻ്റെ പേരിട്ടത്, അച്ഛനോടുള്ള ആ സ്നേഹത്തെ പ്രതി. അപ്പം അച്ഛനെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു ഓർമ്മയാണ്, വളരെ ഒരു സന്തോഷമാണ്. എല്ലാ ബ്ലെസ്സിങ്ങിനും അച്ഛൻ്റെ ഒരു റോളുണ്ടെന്ന് ഞങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പം നമ്മുടെ കുടുംബത്തിലൊക്കെ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ ഉള്ളത് വലിയൊരു ബ്ലെസ്സിങ്ങാണ്. അപ്പം നമ്മൾ അവരൊക്കെ അവർ നമുക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കും അല്ലേ? ഓരോ കുർബാനയിലും അച്ഛന്മാർ അവരുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ നമ്മളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കടപ്പെട്ടവരാണ് അല്ലേ? വൈദികർക്ക് വേണ്ടി. നമ്മുടെ കുടുംബത്തിൽ അവരില്ലെങ്കിൽ പോലും, കുടുംബത്തിലുള്ളവരല്ലെങ്കിൽ പോലും നമ്മൾ ആ വൈദികർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. അവർ അവരെല്ലാം നഷ്ടപ്പെടുത്തിയാണ് ക്രിസ്തുവിനെ പിൻചെല്ലുന്നത് അല്ലേ? ചെറിയൊരു വിഭാഗം വഴിതെറ്റി പോകുന്നുണ്ടായിരിക്കാം, പക്ഷേ ഒരു വാസ്റ്റ് മജോറിറ്റിയും അവരുടെ കോളിങ്ങിൽ വളരെ ട്രൂ ആയിട്ട് അല്ലെ ഫെയ്ത്ത്ഫുള്ളായിട്ട് നിൽക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഇപ്പോൾ സിസ്റ്ററിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ സിസ്റ്റർ പഠിക്കാൻ ഏറ്റവും മിടുക്കിയായിരുന്നു, എന്തെല്ലാം സാധ്യതകളുണ്ടായിരുന്നു അല്ലേ? സിസ്റ്ററിൻ്റെ അനിയത്തി പഠിക്കാൻ വളരെ മിടുക്കിയായിരുന്നു, ഡോക്ടറായിരുന്നു അല്ലേ? എന്തൊക്കെ സാധ്യതകൾ ഈ ലോകത്തിൽ അവർക്കുണ്ടായിരുന്നു അല്ലേ? പക്ഷെ ആ സാധ്യതകളൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് ക്രിസ്തുവിനെ പ്രതി, ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി സന്യാസത്തിലേക്ക് അവർ കടക്കുകയാണ് അല്ലേ? അപ്പോൾ അവർക്ക് ഓരോരുത്തർക്കും വേണ്ടി നമ്മൾ ഒത്തിരിയേറെ പ്രാർത്ഥിക്കണം, അവരെ പ്രതി ദൈവത്തിന് നന്ദി പറയണം. എപ്പോഴും നമ്മൾ അവരെ ഭയങ്കര ഒരു റെസ്പെക്റ്റോടുകൂടി വേണം കാണാൻ കേട്ടോ.
അപ്പോൾ ഒരാൾ തെറ്റ് പറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാസ്റ്റ് മെജോറിറ്റി ഓഫ് ആൾക്കാരെ നമ്മൾ കുറ്റം വിധിക്കുമ്പോൾ സത്യസന്ധമായി അവിടെ നിൽക്കുന്ന ഒത്തിരി പേരുണ്ടല്ലേ, അവരുടെ ഹൃദയത്തിനൊരു വേദന വരും അല്ലേ. ആ വേദന അവർ അവർക്ക് നമ്മൾ കൊടുക്കാൻ പാടില്ല, അത് തെറ്റാണ്. They are the representatives of Christ in the world അല്ലേ. പ്രീസ്റ്റ് ഒരു ക്രൈസ്റ്റിൻ്റെ റെപ്രസെൻറ്റേറ്റീവാണ്. അൾത്താരയിൽ നിൽക്കുമ്പോൾ നമ്മൾ ആ പ്രീസ്റ്റിൽ ഒരു ക്രിസ്തുവിനെയാണ് കാണേണ്ടത് അല്ലേ. ആ അവർക്ക് തെറ്റ് പറ്റിയെങ്കിൽ അവരുടെ സൃഷ്ടാവ് അവരോട് ചോദിച്ചോളും. പക്ഷെ നമ്മളവരെ വളരെ റെസ്പെക്റ്റോടുകൂടി കാണണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഈ എനിക്ക് ഭയങ്കര സന്തോഷമാണ് സിസ്റ്റർമാരും നമ്മുടെ കുടുംബത്തിൽ തന്നെ ആരും, ഞാൻ എപ്പോഴും എൻ്റെ ഹസ്ബൻഡിനോട് ചോദിക്കും, എൻ്റെ മദർ ഇൻ ലോ പോകണമെന്ന് വിചാരിച്ചു, നടന്നില്ല. എൻ്റെ ഫാദർ ഇൻ ലോ ആണെങ്കിൽ പോകാൻ ജോയിൻ ചെയ്യാനായിട്ട് പോയതാണ്. അപ്പോൾ അന്നൊക്കെ ഒത്തിരി പേര് പോകും. അപ്പോൾ ഇവർ ഇൻ്റർവ്യൂ ചെയ്തിട്ട് കുറച്ച് പേരെ മടക്കി അയക്കും. അപ്പം ചാച്ചനെ മടക്കി അയച്ചു. അപ്പോൾ രണ്ടുപേർക്കും പോകാൻ പറ്റിയില്ല. അപ്പം ഞാൻ പറയും, നിങ്ങൾ ഹസ്ബൻഡിനോട് പറയും, നിങ്ങളെന്താ പോകാതിരുന്നത്? ഹസ്ബൻഡ് എപ്പോഴും പറയും, ഞാൻ കുട്ടിയപ്പനച്ഛൻ എന്നാ അച്ഛനെ വിളിക്കുന്നത്. ഞാൻ അച്ഛൻ മരിച്ചു കഴിഞ്ഞും കുട്ടിയപ്പനച്ഛൻ്റെ കുപ്പായമൊക്കെ എടുത്തിട്ട് നോക്കുമായിരുന്നു. അന്നൊക്കെ ഓൾട്ടർ ബോയ് ആയിരുന്നുകൊണ്ട് അന്ന് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, പിന്നെ എന്തുകൊണ്ട് അച്ഛനായില്ല അല്ലേ? ആ തലമു നെക്സ്റ്റ് തലമുറയിൽ ഒരു അച്ഛനില്ലല്ലോ നമ്മുടെ വീട്ടിലെന്ന് ഞാൻ ചോദിക്കും. അപ്പം പറയും, ആകേണ്ടതായിരുന്നു, എന്തുകൊണ്ടോ ആകാൻ പറ്റിയില്ല എന്ന്. പക്ഷേ അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ ഉള്ളത് വലിയ അനുഗ്രഹമാണ്. അപ്പോൾ കുടുംബത്തിൽ നിന്ന് ദൈവവിളികൾ ഉയരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടോ. അവരൊക്കെയും നിന്ന് പോയാൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വലിയ സമൂഹമാണ് ഇല്ലാതാകുന്നത് അല്ലേ. അവർ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാണ്. അവരുടെ പ്രാർത്ഥന ദൈവത്തിന് വളരെ വിലയേറിയതാണ്. നിർമ്മലമായ ലില്ലി പുഷ്പങ്ങളാണ് അവരൊക്കെ കേട്ടോ. അപ്പോൾ ആ ഒരു സിസ്റ്റർമാർക്ക് അവരുടെ സമൂഹത്തിന് വേണ്ടിയും അച്ഛന്മാരുടെ സമൂഹത്തിന് വേണ്ടിയൊക്കെ നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കണം കേട്ടോ. ഞാൻ ഒത്തിരിയേറെ ബഹുമാനിക്കുന്ന എൻ്റെ ജെയ്സി സിസ്റ്ററിനും ഞങ്ങളുടെ പ്രിയപ്പെട്ട കുട്ടിയപ്പനച്ഛനും ഈ വീഡിയോ സമർപ്പിക്കുന്നു. Thank you. God bless you all.